Applications, education, turtle blocks എന്ന ക്രമത്തിൽ ഈ ഗെയിം ഓപ്പൺ ചെയ്യാം. ഓപ്പണായി വന്ന വിൻഡോയുടെ മുകളിലായി മെനു ബാറുകളും അതിന്റെ തൊട്ടു താഴെയായി ടൂൾ ബാറുകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ ടൂൾ ബാർ അപ്രത്യക്ഷമായി പോവുകയാണെങ്കിൽ ഇറേസർ ടൂൾ ബാറിന് തൊട്ടടുത്തുള്ള ടി വിയുടെ ആകൃതിയിലിരിക്കുന്ന ടൂളിൽ ക്ലിക്ക് ചെയ്ത് ഈ ടൂളുകളെല്ലാം തിരിച്ചു കൊണ്ടുവരാവുന്നതാണ്. തുടർന്ന് ഏറ്റവും ഇടതുവശത്തെ ആമയുടെ ചിഹ്നത്തിലുള്ള ടൂളിൽ ക്ലിക്ക് ചെയ്യുക. അതിലെ ഫോർവേഡ്, ബാക്ക്, ലെഫ്റ്റ്, റൈറ്റ് എന്നിവ ആമയെ ചലിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ടൂളുകളാണ്. അതുപയോഗിച്ചാണ് ഈ ഗെയിം കളിക്കേണ്ടത്. ഗെയിം വിൻഡോയുടെ നടുക്കായി ടർട്ടിലിനെ നമുക്ക് കാണാവുന്നതാണ്. ഇനി പാഠപുസ്തകത്തിലെ മുപ്പത്തിയെട്ടാം പേജിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഇവിടെ നൽകേണ്ടതുണ്ട്. അതിൽ ആദ്യം നൽകേണ്ടത് ഫോർവേഡ് ബട്ടൺ ആണ്. അത് സ്റ്റാർട്ട് ബട്ടന്റെ അകത്തേക്ക് കൊണ്ടുവന്ന് ആഡ് ചെയ്യണം. അതിനായി ഫോർവേഡ് ബട്ടണിൽ മൗസിന്റെ ഇടത് ക്ലിക്ക് അമർത്തി പിടിച്ചുകൊണ്ട് ഡ്രാഗ് ചെയ്ത് സ്റ്റാർട്ട് ബട്ടണിന് തൊട്ട് താഴെയായി കൊണ്ടുവന്ന് വെച്ചു. അതുപോലെ രണ്ടാമതായി റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫോർവേഡ് ബട്ടണിന് തൊട്ട് താഴെയായി കൊണ്ടുവന്ന് ചേർത്ത് വെച്ചു. മൂന്നാമതായി വീണ്ടും ഫോർവേഡ് കൊണ്ടുവന്ന് റൈറ്റ് ബട്ടണിന് താഴെയായി കൊണ്ടുവന്ന് വെച്ചു. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ബട്ടണിന്റെ അകത്താണ് വരേണ്ടത്. അങ്ങനെയല്ല വന്നിട്ടുള്ളത് എങ്കിൽ സ്റ്റാർട്ട് ബട്ടൺ കൊണ്ടുവന്ന് ഫോർവേഡ് ബട്ടണിന് മുകളിലായി കൊണ്ടുവന്ന് ഇതുപോലെ ചേർത്ത് വെക്കുക. അപ്പോൾ ആ സ്റ്റാർട്ട് ബട്ടണിന്റെ ഉള്ളിൽ മൂന്ന് നിർദ്ദേശങ്ങളും വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ സ്റ്റാർട്ട് ബട്ടണിന്റെ ഉള്ളിൽ ചേർത്ത് വെച്ചെങ്കിലേ ഈ ഗെയിം പ്രവർത്തിക്കുകയുള്ളൂ എന്ന കാര്യം ഓർമ്മിക്കുക. ഇനി ടർട്ടിലിനെ ചലിപ്പിക്കുന്നതിനായി സ്റ്റാർട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ആമ ചലിക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ചലിക്കുന്നതിനൊപ്പം ഒരു ചുവന്ന വരയും വരുന്നത് കാണാം. ഇതുപോലെ നമ്മൾ പഠിച്ച ജ്യാമിതീയ രൂപങ്ങൾ ഉചിതമായ നിർദ്ദേശങ്ങൾ നൽകി ആമയെ കൊണ്ട് വരപ്പിക്കണം. അതിനായി ആദ്യം ഈ സ്ക്രീൻ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി മുകളിലെ ടൂൾ ബാറിലുള്ള റബ്ബറിന്റെ ആകൃതിയിലുള്ള ഇറേസർ എന്ന ടൂളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആമ വരച്ച ചിത്രങ്ങളെല്ലാം അപ്രത്യക്ഷമായി സ്ക്രീൻ വൃത്തിയായിരിക്കുന്നത് കാണാം.
അതുപോലെ തന്നെ സ്റ്റാർട്ട് ബട്ടണിന്റെ അകത്ത് നമ്മൾ നൽകിയ നിർദ്ദേശങ്ങളെല്ലാം റിമൂവ് ചെയ്യേണ്ടതുണ്ട്. അതിനായി ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്ത് ന്യൂ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ സ്റ്റാർട്ട് ബട്ടണിന് അകത്തുള്ള ആദ്യത്തെ നിർദ്ദേശത്തിൽ മൗസിന്റെ ഇടത് ക്ലിക്ക് അമർത്തി പിടിച്ചുകൊണ്ട് മുകളിലെ ടൂൾ ബാറിലേക്ക് കൊണ്ടുവന്ന് ഇടുക. ഈ രണ്ട് വിധത്തിലും പുതിയ പേജ് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്ത പ്രവർത്തനം അഞ്ച് പോയിന്റ് രണ്ട് സമചതുരം വരയ്ക്കാം. പട്ടിക അഞ്ച് പോയിന്റ് ഒന്നിൽ അതിനുള്ള നിർദ്ദേശങ്ങൾ കുറച്ച് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ളവ നിങ്ങൾ അവിടെ എഴുതി ചേർത്ത് പൂർത്തിയാക്കുക. തുടർന്ന് ഗെയിമിന്റെ ഓപ്പൺ ചെയ്ത് അതിൽ ആദ്യം നൽകേണ്ടത് ഫോർവേഡ് എന്ന ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്തു. അതുപോലെ അടുത്തത് റൈറ്റ് എന്നതാണ്, അതും ആഡ് ചെയ്തു. വീണ്ടും ഫോർവേഡ് ബട്ടൺ ആഡ് ചെയ്തു. ബാക്കിയുള്ളവയും ഉചിതമായ രീതിയിൽ കൊണ്ടുവന്ന് ചേർത്ത് ആഡ് ചെയ്യുക. ഞാനിവിടെ അതെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ മാറിയാണ് കിടക്കുന്നത്. ഈ നിർദ്ദേശങ്ങളെ സ്റ്റാർട്ട് ബട്ടണ് ഉള്ളിലാക്കേണ്ടതുണ്ട്. അതിനായി സ്റ്റാർട്ട് ബട്ടൺ കൊണ്ടുവന്ന് ആദ്യത്തെ ഫോർവേഡ് ബട്ടണ് മുകളിലായി വെച്ചു. അപ്പോൾ ആ നിർദ്ദേശങ്ങളെല്ലാം സ്റ്റാർട്ട് ബട്ടണ് ഉള്ളിലായി വരുന്നത് കാണാം. തുടർന്ന് ഈ ഗെയിം ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിനായി സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആമ സമചതുരം വരയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി നമുക്കിത് സേവ് ചെയ്ത് വെക്കാം. അതിനായി ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്ത് സേവ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങളുടെ ക്ലാസ് ഫോൾഡർ ഓപ്പൺ ചെയ്ത് ഉചിതമായ ഫയൽ നെയിം നൽകി സേവ് ബട്ടൺ അമർത്തുക. അടുത്ത പ്രവർത്തനം ചെയ്യുന്നതിനായി മുകളിലെ ടൂൾ ബാറിലെ റബ്ബർ ആകൃതിയിലുള്ള ഇറേസർ ടൂളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരച്ച ചിത്രം അപ്രത്യക്ഷമാകും. ഇനി നിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്താം. അതായത് ഫോർവേഡ്, ലെഫ്റ്റ്, റൈറ്റ് തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഇടതുവശത്തായി നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ നമുക്കിഷ്ടമുള്ള വില നൽകുന്നതിനായി ഫോർവേഡ് എന്നുള്ളതിന്റെ ഡിജിറ്റിൽ മൗസിന്റെ ഇടത് ക്ലിക്ക് ഒരു തവണ അമർത്തുക. തുടർന്ന് കീബോർഡിലെ ബാക്ക് സ്പേസ് കീ ഉപയോഗിച്ച് മായ്ച്ചു കളയുക. അതിനുശേഷം നമുക്കിഷ്ടമുള്ള വില അവിടെ ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. ഇത്തരത്തിൽ ബാക്കിയുള്ള നിർദ്ദേശങ്ങളുടെയും വിലകൾ മാറ്റി നോക്കുക.
അടുത്ത പ്രവർത്തനം അഞ്ച് പോയിന്റ് മൂന്ന് നിശ്ചിത യൂണിറ്റ് നീളവും വീതിയുമുള്ള ചതുരം വരയ്ക്കാം. നമ്മൾ കഴിഞ്ഞ പ്രവർത്തനത്തിൽ തയ്യാറാക്കിയത് ഒരു വശത്തിന്റെ നീളം നൂറ് യൂണിറ്റായ സമചതുരമാണ്. ഈ പ്രവർത്തനത്തിൽ നമുക്ക് ചെയ്യേണ്ടത് ഇരുന്നൂറ് യൂണിറ്റ് നീളവും അതുപോലെ നൂറ് യൂണിറ്റ് വീതിയുമുള്ള ഒരു ചതുരം ആമയെ കൊണ്ട് വരപ്പിക്കുക എന്നതാണ്. ഈ പ്രവർത്തനം ചെയ്യുന്നതിനായി കഴിഞ്ഞ തവണ ചെയ്ത നിർദ്ദേശങ്ങൾ തന്നെ ഉപയോഗിച്ചാൽ മതി. എന്നാൽ അതിലെ വിലകൾ മാറ്റി നൽകണമെന്ന് മാത്രം. ആദ്യം നൽകിയ ഫോർവേഡ് എന്നതിലെ നൂറ് എന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്ത് മാച്ച് കളഞ്ഞ് അവിടെ ഇരുന്നൂറ് എന്ന് ടൈപ്പ് ചെയ്യുക. വീണ്ടും മൂന്നാമത്തെ ഫോർവേഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അവിടെയും ഇരുന്നൂറ് മീറ്റർ നൽകി. ബാക്കിയൊന്നും ഇവിടെ മാറ്റേണ്ടതില്ല. തുടർന്ന് ഈ ഗെയിം നമുക്കൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. അതിനായി സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇരുന്നൂറ് യൂണിറ്റ് നീളവും നൂറ് യൂണിറ്റ് വീതിയുമുള്ള ഒരു ചതുരം ആമ വരയ്ക്കുന്നത് കാണാം. തുടർന്ന് ഇവ സേവ് ചെയ്യാം. അതിനായി ഫയൽ മെനുവിൽ നിന്നും സേവ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ നിന്നും നിങ്ങളുടെ ക്ലാസ് ഫോൾഡർ ഓപ്പൺ ചെയ്ത് ഉചിതമായ ഫയൽ നെയിം നൽകി സേവ് ചെയ്യുക. ഇനി നിർദ്ദേശങ്ങൾ പ്രവർത്തിപ്പിക്കുമ്പോൾ ആമ ചലിക്കുന്നതിന്റെ വേഗം കൂട്ടാനും കുറയ്ക്കാനും മുകളിൽ കൊടുത്തിട്ടുള്ള ബട്ടണുകൾ ഉപയോഗിച്ച് നോക്കാം. അതിനായി ആദ്യം ഇറേസർ ടൂൾ ഉപയോഗിച്ച് ഇപ്പോൾ വരച്ചത് മായ്ച്ചു കളയുക. തുടർന്ന് ഇറേസർ ടൂളിന്റെ തൊട്ടടുത്തുള്ള മൊയിലിന്റെ ചിഹ്നത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന നിമിഷം തന്നെ ആമ ഇരുന്നൂറ് യൂണിറ്റ് നീളവും നൂറ് യൂണിറ്റ് വീതിയുമുള്ള ചതുരം വരച്ചിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഒച്ചിന്റെ ചിഹ്നത്തിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ആമ വരയ്ക്കുന്ന വേഗം കുറഞ്ഞു വരുന്നത് കാണാം. ഇത്തരത്തില് ആമയുടെ വേഗം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അടുത്ത പ്രവർത്തനം അഞ്ച് പോയിന്റ് നാല് പാറ്റേൺ നിർമ്മിക്കാം. പാഠപുസ്തകത്തിലെ ചിത്രം അഞ്ച് പോയിന്റ് നാലിൽ ടർട്ടിൽ ആർട്ട് പാറ്റേൺ എന്ന പേരിൽ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. അതേ മാതൃകയിൽ ടർട്ടിൽ ബ്ലോക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിർദ്ദേശങ്ങൾ നൽകി ഒരു പാറ്റേൺ നിർമ്മിക്കുക എന്നതാണ് ഈ പ്രവർത്തനം. അതിന് തൊട്ട് താഴെയായി സൂചനയും നൽകിയിട്ടുണ്ട്. ഈ പാറ്റേൺ തയ്യാറാക്കുന്നതിനായി ഒരു സമചതുരം വരയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കുക.
തുടർന്ന് ഈ നിർദ്ദേശങ്ങൾ രണ്ട് തവണ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്രവർത്തിപ്പിച്ച് നോക്കുക. നമുക്കതൊന്ന് ചെയ്തു നോക്കാം. അതിനായി വീണ്ടും ടർട്ടിൽ ബ്ലോക്സ് എന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്തു. തുടർന്ന് നമ്മൾ നേരത്തെ സമചതുരം തയ്യാറാക്കുന്നതിനായി നൽകിയ അതേ നിർദ്ദേശങ്ങൾ നൽകി അവയെല്ലാം സ്റ്റാർട്ട് ബട്ടണ് ഉള്ളിലാക്കി. തുടർന്ന് സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആമയെ കൊണ്ട് ഒരു സമചതുരം വരപ്പിച്ചു. വീണ്ടും ഒരു തവണ കൂടി സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആമ വീണ്ടും ഒരു സമചതുരം കൂടി വരയ്ക്കുന്നത് കാണാം. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ പാഠപുസ്തകത്തിൽ നൽകിയ ചിത്രം അഞ്ച് പോയിന്റ് നാല് പൂർത്തിയാക്കാവുന്നതാണ്. അത് ചെയ്തു നോക്കുക. തുടർന്ന് ഇത് സേവ് ചെയ്യാം. അതിനായി ഫയൽ മെനുവിൽ നിന്നും സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ നിന്നും നിങ്ങളുടെ ക്ലാസ് ഫോൾഡർ ഓപ്പൺ ചെയ്ത് ഉചിതമായ ഫയൽ നെയിം നൽകുക. തുടർന്ന് സേവ് ചെയ്യുക. ഇതുപോലെ പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്ന തുടർ പ്രവർത്തനങ്ങളും ചെയ്ത് പരിശീലിക്കുക. ഇത്രയുമാണ് ഈ അധ്യായത്തിലെ പ്രവർത്തനം. ഞാൻ ചെയ്ത ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയേക്കുക. Thank you.